ഹലോ, ഇന്ന് നമുക്കില്ലേ നല്ലൊരു ഉള്ളിത്തീയൽ ഉണ്ടാക്കിയാലോ? നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ഉള്ളിത്തീയലും കൂടി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമുക്ക് വേണ്ട കേട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു അടുപ്പത്തൊരു ചട്ടി വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവയെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ തന്നെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയും ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. തേങ്ങയൊക്കെ ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ കൈവിടാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തേങ്ങയൊക്കെ പെട്ടെന്ന് വറന്ന് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നല്ലോണം കുറച്ച് വെക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു കൂട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പത്ത് ഇതൊരു പാത്രം വെക്കുക, നമ്മൾ കറി വെക്കുന്ന പാത്രം. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ സമയത്ത് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചൊരു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലപോലെ മിക്സാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി അതും കൂടി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരാനായി മൂടി വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. അങ്ങനെ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു തേങ്ങയുടെ അരപ്പ് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സിയിലുള്ള ആ ജാറുണ്ടല്ലോ, ആ ജാറിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയിട്ട് അതും കൂടി പാർന്നു കൊടുക്കാം. ഇനി അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നെല്ലിക്കാൽ വലിപ്പത്തിലുള്ള ചെറിയൊരു പുളി എടുത്തിട്ട് അതിലൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് പൊടിച്ചതില്ലെങ്കിൽ ചെറിയൊരു വെള്ള കഷ്ണം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അവസാനമായിട്ട് ഒരു ചെറിയൊരു തക്കാളിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ നമുക്ക് ഈ മീനൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഈ ഒരു കറി മാത്രം മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു ചെറിയ ഉള്ളി തോല് കട്ട് ചെയ്യുന്ന ആ ഒരു പണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസി അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.